ആര്യ രാജേന്ദ്രന് മനംമാറ്റം ഉണ്ടായിരിക്കുന്നു.
ഉം.
ഭർത്താവിൻ്റെ അടുക്കൽ നിൽക്കണം, നല്ല കാര്യമാണ്.
ഉം. ഉം.
പക്ഷെ അവിടെ ചില ദുസ്സൂചനകളൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
അത്ര പന്തിയല്ല കാര്യങ്ങളെന്ന് പറയുന്നത്.
ഉം.
മറ്റൊന്നുമല്ല, മട്ടന്നൂരിൽ മത്സരിക്കാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളൊരു കരക്കമ്പിയുണ്ട്.
ഉം. അതിന് തിരുവനന്തപുരം ഇവിടെ ഒരു അവിടെ തന്നെ കുഴപ്പമുണ്ടല്ലോ. തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ, തലസ്ഥാനത്തെ കോർപ്പറേഷൻ എന്താന്ന് പറഞ്ഞാൽ എന്താ? പ്രസിഡന്റ് വന്നാലും പ്രധാനമന്ത്രി വന്നാലും ഇനി ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ വന്നാലും സ്വീകരിക്കേണ്ടത് മേയറാണ്. ആ മേയറുടെ വസ്ത്രമൊക്കെ അണിഞ്ഞുണ്ടല്ലോ. പോകുന്നു. ഇതുപോലെ ഗമയുള്ളൊരു ജോലി വിട്ടിട്ട് ഡിമോഷനിലേക്ക് പോവുകയാണ്, തരം താഴ്ത്തലിലേക്ക്.
ഇത്തവണ കിട്ടോ? അല്ല സർ,
മട്ടന്നൂരിൽ എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റി അല്ലേ, കോർപ്പറേഷൻ അല്ലല്ലോ.
അല്ല, MLA ആവണം, MLA ആവണം.
ആ MLA ആയിട്ട് മത്സരിക്കാനാണോ പോകുന്നത് പ്രൊമോഷന് വേണ്ടിയിട്ട്?
ആ ആ
MLA ലിസ്റ്റിലുണ്ടെന്ന് ആര് പറഞ്ഞു ഇവർ?
അങ്ങനെ അറിയില്ല, അങ്ങനെ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്.
കിട്ടിയാൽ കൊള്ളാം. ഇത് ഈ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി ആവണമെന്ന് പറഞ്ഞ പോലെ ഒരു സ്വപ്നമാണ്.
ഉം. ഉം.
തിരുവനന്തപുരത്തൊന്ന് മാറണമെന്ന് പറയാൻ കാര്യം കോർപ്പറേഷൻ മേയറായിരുന്നു.
ഉം. അതെ
അവിടെ ഇനി ഒരിക്കലും ഒരു CPM-കാരി വരാൻ പോകുന്നില്ല, CPM-കാരനും വരാൻ പോകുന്നില്ല.
അതെ, പോകുന്നില്ല. അത് BJP പിടിക്കുമല്ലോ.
BJP കൈയടക്കി കഴിഞ്ഞു. ഈ പ്രാവശ്യം BJP പിടിച്ചിരിക്കും.
ഉം.
അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ, അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രൻ അവിടുന്ന് പോകുന്നാണോ വിചാരം?
ഉം.
ഇനി ഞാൻ പറയാം, ബാലുശ്ശേരിയിലാണ് വീടെങ്കിൽ MLA അല്ലേ? MLA ഹോസ്റ്റലുണ്ടല്ലോ അവിടെ തിരുവനന്തപുരം പാളയത്ത്, സുഖമായിട്ട് താമസിക്കാം. എല്ലാവിധ മെഡിക്കൽ ഉൾപ്പെടെ ക്യാൻറ്റീൻ ഉൾപ്പെടെ എല്ലാ സൗകര്യം.
സർ, അത് ഒരു കാര്യം മനസ്സിലാക്കണം. ഇവരിപ്പോ നിലവിൽ കുഞ്ഞുമായിട്ട് അവരുടെ വീട് തിരുവനന്തപുരത്ത്, ഭർത്താവ് സച്ചിൻ ദേവ് MLA, അദ്ദേഹം കോഴിക്കോടാണ് താമസിക്കുന്നത്.
തിരുവനന്തപുരത്താണ് താമസം.
അപ്പോൾ അതിലൊന്നും നമ്മൾ തെറ്റ് കാണുന്നില്ല, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
അത് ആയിക്കോട്ടെ.
പക്ഷേ ഇതിന് പിന്നിലൂടെയുള്ള ചരടുവലി, അതായത് ഇത്തവണ സാറ് പറഞ്ഞതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ സീറ്റ് പോയി, കയ്യിൽ നിന്ന് പോയി.
പോയി.
അപ്പോൾ എന്തായാലും വേറൊരു ജോലി വേണമല്ലോ, ഇതിപ്പോൾ ഒരു ജോലിയാണ്, അപ്പോൾ ആ ജോലി വേണമല്ലോ.
കൊള്ളാമല്ലോ.
പിന്നെ ശൈലജ ടീച്ചറോടുള്ള ഒരു റെസ്പെക്റ്റൊക്കെ ജനങ്ങൾക്ക് എന്നും ഉണ്ടാവും. അപ്പോൾ ആ സീറ്റാണെങ്കിൽ കൊള്ളാം എന്നുള്ളതാണ്.
ആ
ഈ സച്ചിൻ ദേവ് പലരുടെയും സ്വന്തം മോനെ പോലെയാണല്ലോ,
ആ നല്ല ടീച്ചറെ പുറത്താക്കാൻ വേണ്ടിയാണോ പോകുന്നത്?
അതായിരിക്കും.
ആയതായിരിക്കും ലക്ഷ്യം. അതാണെങ്കിൽ ആസൂത്രിത പ്ലാൻ.
ടീച്ചർ എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കണ്ണിലെ കരടാണ്.
അപ്പോൾ ആസൂത്രിതമായ പ്ലാനാണ്, അങ്ങോട്ട് പോവും എന്ന് പറഞ്ഞിട്ട് ആസൂത്രിതമായിട്ടുള്ള ഒരു ശ്രമമാണ്. CPM-ൻ്റെ കോട്ടയാണത്, ജയിക്കും.
അതെ.
കാരണം നായന്മാരുടെ കോട്ടയാണ്, അവരെല്ലാം CPM-കാരാണല്ലോ, പരമ്പരാഗതമായിട്ട് CPM-കാരാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കോട്ടയായതുകൊണ്ട് ചിലപ്പോൾ ജയിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ കണ്ണുമടച്ച് ജയിക്കാം. തിരുവനന്തപുരത്ത് ജയിക്കാൻ സാധ്യത, അതാണ് കാര്യം.
ജയിക്കാൻ സാധിക്കില്ല, പൊട്ടുമെന്നുള്ളത് അറിയാം.
ആ
മാത്രമല്ല ഇവർക്ക് ഇവരെയൊക്കെ താല്പര്യം, ഇവരുടെ പല താല്പര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ PP ദിവ്യ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കല്യാശ്ശേരിയിൽ നിന്ന് മത്സരിക്കാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു.
ആ
ആ സമയത്താണ് നവീൻ ബാബുവിൻ്റെ വിഷയമൊക്കെ വരുന്നത്.
അപ്പോൾ ആ ഒരു സാധ്യത ഇപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ ഇനി ഇറങ്ങുമോ എന്നറിയില്ല. ഇവർക്ക് വേണ്ടുന്ന ഏതാണ്ട് ഒരു രീതിയിലുള്ള ക്വാളിഫിക്കേഷൻ ഇതിലൂടെ ആയിക്കഴിഞ്ഞു PP ദിവ്യക്ക്. അപ്പോൾ PP ദിവ്യ കല്യാശ്ശേരിയിൽ നിന്ന് മത്സരിക്കുമെന്നുള്ള സൂചനയുണ്ട്. അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. കല്യാശ്ശേരിയാണ് ഞാൻ പറഞ്ഞു കേട്ട ഒരു കാര്യം.
എന്ന് മാത്രമല്ല, PP ദിവ്യയുടെ കേസ് അന്വേഷിച്ച പോലീസുകാരനും മത്സരിക്കുന്നുണ്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ.
ചില
എനിക്ക് കിട്ടിയ ഉപകാരസ്മരണ. ആ ദിവ്യ അയാളും മത്സരിക്കുന്നുണ്ട്.
ആണോ? ഓ, അപ്പൊ ഇവരൊക്കെ ഒരേ സെറ്റാണ്,
ആ അത് സീറ്റ് വേണം, അവരെ സെറ്റാണ്. അതാണ് കുടുംബത്തോടൊപ്പം, ഞങ്ങൾക്ക് നവീൻ ബാബുവിൻ്റെ കുടുംബത്തോട് ഒപ്പം അവർക്ക് വാരി വെക്കാനായിട്ട് എന്നാണ് എല്ലാം ഒത്തു വന്നിട്ടുണ്ട്.
കുടുംബത്തോടൊപ്പം. അതെ, അപ്പൊ എല്ലാം ഒത്തിണങ്ങി കിട്ടി. അപ്പൊ സാറൊന്ന് ആലോചിച്ച് നോക്കി, ഈ PP ദിവ്യയുടെ ക്വാളിഫിക്കേഷൻ ഇത്, മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത് ആ ബസ് ഡ്രൈവർ യദുവിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന വിഷയം, അയാൾക്ക് ജോലി പോയതല്ലാതെ മേയറായിട്ടുള്ള ആര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ആ കേസ് കൃത്യമായ രീതിയിൽ അന്വേഷിച്ചോ? അതിനുള്ളിലുള്ള കാർഡ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് പോലും എനിക്ക് എൻ്റെ അറിവിൽ അത് കിട്ടിയിട്ടില്ല. മെമ്മറി കാർഡ് കിട്ടിയതായിട്ടുള്ള അറിവ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പൊതുജനങ്ങളോട് ഈ രീതിയിലൊക്കെ പെരുമാറുന്നതാണോ CPM-ന്റെ ഒരു ക്വാളിഫിക്കേഷൻ?
അയ്യോ.
ഇനി മട്ടന്നൂരിലേക്ക് വരുമ്പോൾ ശൈലജ ടീച്ചർ എന്തൊക്കെ ആരോപണങ്ങൾ വന്നു എന്ന് പറയുമ്പോഴും PP കിറ്റിന്റെ വിവാദമൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നു എന്ന് പറയുമ്പോൾ പോലും ടീച്ചറെ പറ്റിയിട്ടുള്ള ഒരു ധാരണ, നമുക്കൊരാളെ പറ്റിയൊരു ബിംബമായി നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണെങ്കിൽ അത് എന്നും നിൽക്കും. പക്ഷേ അതേസമയം വീണ ജോർജിനെയും അത്തരത്തിൽ തന്നെ കരുതണം എന്നുള്ള ഒരു രീതിയിലേക്കാണ് കൊണ്ടുവന്നത്.
ഉണ്ട്,
അതുകൊണ്ടാണ് ആ ഒരു വകുപ്പ് തന്നെ അവർക്ക് കൊടുത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ വിജയിക്കാനായില്ല. അപ്പൊ സാറ് ചെയ്യുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് മറ്റൊരാൾ വരികയാണെങ്കിൽ അതിനുവേണ്ടി ഒരുപാട് പണിപ്പെടണം.
തീർച്ചയായിട്ടും.
സാറുണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു സ്വീകാര്യതയുണ്ട്, സാറുണ്ടാക്കിയെടുത്തിരിക്കുന്ന സുതാര്യതയുണ്ട്. അതിലേക്കൊക്കെ വരണമെങ്കിൽ ഒരുപാട് നമ്മൾ വിയർപ്പൊഴുക്കണം.
ഹാർഡ് വർക്ക് ചെയ്യണം.
അതെ, വിയർപ്പൊഴുക്കാൻ പറ്റിയവരല്ല ഇവരാരും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ മട്ടന്നൂരിൽ നിന്ന് നിലവിൽ ശൈലജ ടീച്ചർ മാറുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
മാറ്റുകയാണ്, മാറുകയല്ല, മാറ്റുക.
മാറ്റുകയാണ്, അതെ, മാറ്റുകയാണ് എന്നുള്ളത് തന്നെയാണ്. ടീച്ചർ ആയതുകൊണ്ട്, അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകയായതുകൊണ്ട് മറിച്ച് ഏതെങ്കിലും ഒരു രീതിയിൽ പാർട്ടിയെ കുരുക്കിലാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്നും വരാനുള്ള സാധ്യതയുമില്ല. അപ്പൊ ഇതെല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ?
അറിഞ്ഞുകൊണ്ടാണ്. വളരെ ആസൂത്രണത്തിൻ്റെ കാലനാണ് ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, വീണ ജോർജിനെ കൊണ്ടുവന്ന് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി. ഇനിയിപ്പോൾ അടുത്ത ഘട്ടത്തിൽ MLA സ്ഥാനത്ത് നിന്ന് മാറ്റുക. അതിന് ആര്യ രാജേന്ദ്രനെ മട്ടന്നൂരിൽ കൊണ്ടുപോകാം. അല്ലാതെ ആര്യ രാജേന്ദ്രൻ്റെ തീരുമാനമല്ലത്. തിരുവനന്തപുരത്തിൻ്റെ മണ്ണ് ജീവിച്ച ആൾക്കാർക്ക് ഒരിക്കലും ഒരു വടക്കൻ ജില്ലയിലേക്ക് പോകാൻ ഒരിക്കലും താല്പര്യം, എനിക്കറിയാവുന്നത് കൊണ്ട് പറഞ്ഞു. പൊതുവെയുള്ള ടെൻഡൻസി അതാണ്. പിന്നെ നിവർത്തിയില്ലെങ്കിലാണ് ജോലിക്കോ.
രണ്ട് എക്സ്ട്രീം ആണല്ലോ, രണ്ട് തരത്തിലുള്ള ഇതിന്റെ സംസ്കാരത്തിന്റെ എക്സ്ട്രീമാണ്.
അതെ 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 അല്ല, നോക്കിക്കോളൂ പ്രജിത, ഇപ്പോൾ ഒരു കല്യാണം തന്നെ മകനോ ഇപ്പോഴും നടക്കുമെന്നല്ല, ഭാവിയിലോ എപ്പോഴെങ്കിലും നിങ്ങളിപ്പം വടക്കാണ് എന്ന് പറഞ്ഞ് തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും അതിന് സമ്മതിക്കാൻ സാധ്യതയില്ല. ഈ കാര്യത്തിൽ കാർക്കശ്യ നിലപാടാണ് തിരുവനന്തപുരത്തുകാർക്കുള്ളത്. തലസ്ഥാന നഗരമാണ്. പിന്നെ പിന്നെ ഈ പറയുന്നത് പോലെ തന്നെ ശ്രീ പത്മനാഭദാസനായിട്ടുള്ള രാജാവിൻ്റെ രാജഭക്തി വളരെ കൂടുതലുള്ള സ്ഥലമാണ്. ഇപ്പോഴും അതുണ്ട്. പൊതുവെയുള്ള ടെൻഡൻസി ഇതാണ്, ഇതൊക്കെയുള്ളതാണ്, ഇതിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് തിരുവനന്തപുരത്തുകാരെല്ലാം. പക്ഷേ അതേസമയം വടക്കുന്നൊരാൾ തെക്കോട്ട് വരുന്നതിന് വലിയ ബുദ്ധിമുട്ടില്ല, അത്രയും ബുദ്ധിമുട്ടില്ല. ദൂരമെന്നുള്ള ഒരു പ്രശ്നമേ അവർക്കുള്ളൂ. മറ്റേ ഇത് തിരുവനന്തപുരത്തിനെക്കുറിച്ചൊരു വലിയൊരു അഭിമാനം ആ തിരുവനന്തപുരത്തുകാർക്കെല്ലാം പൊതുവിലുണ്ട്. പൊതുവെ ഒരു ടെൻഡതാണ്, കുറേയൊക്കെ തലസ്ഥാനമായതുകൊണ്ട് ശരി.
ഈ പറയുന്ന അതെ
അതുകൊണ്ടാണല്ലോ വടക്കുനിന്ന് പോയി തെക്ക് ജോലി ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും തെക്കോട്ട് വടക്കേക്ക് തിരിച്ചു വരില്ല. അവിടെ തന്നെ വീടും വെച്ച് താമസമാണ്. തിരുവനന്തപുരത്ത് ജനസംഖ്യ ഇത്രയും വർദ്ധിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. തിരുവനന്തപുരത്തുകാരല്ലിപ്പോൾ അവിടെ കൂടുതലുള്ളത്, വടക്കൻ ജില്ലകളിൽ നിന്നും മധ്യ തിരുവിതാംകൂറിൽ നിന്നും ഒക്കെ വരുന്ന ആൾക്കാരുമാണ്. അപ്പോൾ അങ്ങനൊരു കാര്യമുണ്ട് അവിടെ. പിന്നെ ഇവർക്കാണെങ്കിൽ വിശ്വോത്തരമായ അവാർഡുകളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചാണല്ലോ ഈ മേയർ സ്ഥാനത്ത്.
അതെ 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 ഓ
ഞാൻ വെല്ലുവിളിക്കുന്നു, ആര്യ രാജേന്ദ്രൻ ഒരു തവണ കൂടി മേയർ സ്ഥാനത്തിന് വേണ്ടി തിരുവനന്തപുരത്തിന് മത്സരിക്കാൻ താല്പര്യമുണ്ടോ?
മത്സരിക്കില്ല സർ.
മത്സരിക്കാൻ പേടിച്ചോടുവാണ് വടക്കോട്ട്, വടക്കു നോക്കി യന്ത്രമായിട്ട് പോവാണ്.
അതെ. അതുപോലെ സച്ചിൻ ദേവ് MLA എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ, അദ്ദേഹം രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണല്ലോ MLA ആയത്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കൃത്യമായൊരു പൊസിഷനിൽ എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഉം.
അപ്പം നിലവിലെ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ശൈലജ ടീച്ചറെ അവിടെ നിന്ന് മാറ്റേണ്ടത് അത്യാവശ്യമാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായി എല്ലാം ഒത്തിണങ്ങി വന്നു.
ഉം.
ഈ സച്ചിൻ ദേവ് MLAക്കാണെങ്കിലും ആര്യ രാജേന്ദ്രനാണെങ്കിലും കൃത്യമായ ബന്ധങ്ങൾ പാർട്ടിയിലുണ്ട്.
ഉം.
അല്ലെങ്കിൽ പെട്ടെന്നൊന്നും ഒരു യുവതിയെ കൊണ്ടുവന്ന് മേയർ സ്ഥാനാർത്ഥിയാക്കാനും അവരെ ജയിപ്പിക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനൊന്നും പാർട്ടി മെനക്കെടില്ല.
ഉം.
പാർട്ടിക്ക് കൃത്യമായ ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ്.
ഉം.
അതല്ലാതെ സാറിന് അറിയാമല്ലോ, സാറിന് എത്രയോ എക്സ്പീരിയൻസ് ഉള്ളതാണ്. CPM എന്ന് പറയുന്ന പാർട്ടി ഒന്നും കാണാതെ ഒരാളെ രംഗത്തിറക്കില്ലല്ലോ.
തീർച്ചയായിട്ടും അതൊക്കെ വളരെ ആസൂത്രിതമായിട്ടുള്ള പ്ലാനുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രിയ ജനങ്ങളെ മാത്രമേ അദ്ദേഹം ഇങ്ങനെയൊക്കെ ഉപയോഗിക്കൂ. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്തവരെ പുറത്താക്കിക്കൊണ്ടേയിരിക്കും. ആ പരിപാടി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അത് തന്നെയാണ് ശൈലജ ടീച്ചറെ പ്രധാനപ്പെട്ട കാര്യം. ആര്യ രാജേന്ദ്രൻ പോകുന്നതിലല്ല, ശൈലജ ടീച്ചറെ ഇനി രാഷ്ട്രീയ വനവാസത്തിലേക്ക് കൊണ്ടുപോകുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.